ഇപ്രാവശ്യത്തെ ഈദ് നമുക്ക് നമ്മുടെ ഫാമിലിയോടൊപ്പം ആയാലോ? ഞാൻ ഇന്നുള്ളതേ മലപ്പുറം ജില്ലത്തിന് ഏറ്റവും വലിയ വെഡിങ് സെന്റർ ആയിട്ടുള്ള തിരൂരിലെ ഫാമിലി വെഡിങ് സെന്ററിലാണ്. അപ്പൊ നമുക്ക് ഈ ഒരു ഷോപ്പ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. Come on. ഇവരുടെ ഈ ഒരു ഷോപ്പേ ആദ്യത്തേനെക്കാട്ടിലും ഒരുപാട് കളക്ഷനോട് കൂടിയിട്ട് ഒന്നും കൂടി വിപുലീകരിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു ഷോപ്പൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു ഷോപ്പിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മളെ വരവേൽക്കുന്ന സുഗന്ധത്തോട് കൂടിയിട്ടുള്ള ദാ ഈ ഒരു ഊതിന്റെ സെക്ഷനാണ് കേട്ടോ. പല വെറൈറ്റീസ് ഓഫ് ഊത് നിങ്ങൾക്ക് ദാ ഇവിടുന്ന് വാങ്ങാൻ കഴിയും കേട്ടോ. ഇതിവിടെ പുതുതായിട്ട് വന്നിട്ടുള്ള സെക്ഷനാണ് കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സിന്റെ ഒരു സെക്ഷനാണ്. ഇവിടെ ഉണ്ടല്ലോ പല വെറൈറ്റീസ് ഓഫ് ഡ്രൈ ഫ്രൂട്ട്സും അതുപോലെ ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെന്താ ഇത് പുതിയത് വന്നിട്ടുള്ള സെക്ഷനുമാണ്. ബ്രൈഡൽ റെന്റൽ ജ്വല്ലറി ആണ്. എന്താ ഭംഗിയല്ലേ ഓരോ ജ്വല്ലറി ഐറ്റംസ് ഒക്കെ ഒന്ന് കാണാനൊക്കെ. ഇനിയിപ്പോ നിങ്ങൾക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ജ്വല്ലറി ഐറ്റംസ് വേണമെങ്കിലും അതും ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മളുടെ കുഞ്ഞു മക്കൾക്കൊക്കെ പറ്റിയിട്ടുള്ളതാ ഹെയർ ക്ലിപ്സ്, പിന്നെ അതുപോലെ മക്കൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വേറെ ഐറ്റംസ് ആയിട്ടുള്ള ജ്വല്ലറി ഐറ്റംസും ഒക്കെ ദാ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാൻ കഴിയും. ദാ ഈ ഒരു ജ്വല്ലറി ഐറ്റം എങ്ങനെയുണ്ട്? എൻ്റെ ഈ ഒരു ഡ്രസ്സൊക്കെ മാച്ച് ആയിട്ടുണ്ടോ? എനിക്കറിയാം ഞാൻ മഞ്ചത്തിയായിട്ടുണ്ടാവുമല്ലേ. എന്തായാലും നിങ്ങളൊന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇവിടുത്തെ ഹെവി കളക്ഷൻ ആയിട്ടുള്ള ഈ ഒരു ബ്രൈഡൽ ജ്വല്ലറി എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. പിന്നെയും പിന്നെയും ഞാനിതാ ഈ ഒരു കണ്ണാടിന്റെ മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ ഷോ കാണിക്കാനായിട്ട് നടക്കുമായിരുന്നു കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള കോസ്മെറ്റിക് ഐറ്റംസ് വേണമെങ്കിലും അതും ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സിന്റെ സെക്ഷനിലില്ലേ, മോൾ ഇവിടെ എത്തിയപ്പോൾ മോൾക്ക് ഇതാ ഈ ഒരു ചോക്ലേറ്റ് സെക്ഷനിൽ അവളൊരു ഗോൾഡൻ കളർ ആയിട്ടുള്ള എന്തോ ഒരു സ്വീറ്റ് കണ്ടപ്പോൾ അവൾക്ക് അത് വേണമെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് ഏതാ മിഠായി എന്ന് മനസ്സിലായിട്ടോ? അതെ, നമ്മുടെ ഫെറാറോ റോഷർ കണ്ടിട്ട് അവൾക്ക് വേണമെന്ന് പറഞ്ഞത്. അങ്ങനെ പിന്നെ ലാസ്റ്റ് ബോണ്ടിമ അവളെ ഒതുക്കി. അവൾക്ക് അതിനെപ്പറ്റി അറിയാത്തതുകൊണ്ട് ഞാൻ കേച്ചിലായിട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഈ കാണുന്നതാണ് ധോത്തീസിന്റെ ഒരു സെക്ഷനാണ്. ധോത്തീസും പിന്നെ അതുപോലെ ജെൻസിനുള്ള ഷർട്ട് പീസിന്റെയും ഒക്കെ ഒരു സെക്ഷനാണ് കേട്ടോ. അതുപോലെ നല്ല ബെഡ് കവേഴ്സും ഉണ്ട് ട്ടോ ഇവിടെ. അതിന്റെ കൂടെ തന്നെയാണ് ആ ഒരു സെക്ഷൻ തന്നെയാണ് വെച്ചിട്ടുള്ളത് ദാ ഈ ഒരു ബെഡ് ലാമ്പ് കേട്ടോ. അപ്പം ഒരുപാട് ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. ദാ ഈ കാണുന്ന ഒരു സെറ്റ് വരുന്നത് ടു ത്രിപിൾ നയൻ്റെ ഓഫറാണ്. വൺ സിക്സ് ഡബിൾ നയനേ വരുന്നുള്ളൂ. പിന്നെ അതുപോലെ ബെഡ്ഷീറ്റിലും ഒക്കെ നല്ല നല്ല ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. ഒരു ബെഡ്ഷീറ്റ് വാങ്ങിയാൽ നിങ്ങൾക്ക് മറ്റൊരു ബെഡ്ഷീറ്റ് തികച്ചും സൗജന്യമാണ് കേട്ടോ. വൺ ടു ഡബിൾ നയൻ റുപ്പീസേ അതിന് വരുന്നുള്ളൂ.
ഇപ്പൊ നിങ്ങളെ വീട്ടിലത്തെ വല്യപ്പാരോ ഉപ്പാർക്കൊക്കെ ഷർട്ട് പീസ് അവർ തയ്ച്ചിടുള്ളൂ എന്ന് പറഞ്ഞാൽ അതിനൊക്കെ പറ്റിയ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. ഇത് അവിടുത്തെ ഷൂ ആൻഡ് ബാഗ് കളക്ഷൻ്റെ ഒരു ലോകമാണ് കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ പല ജാതി വെറൈറ്റി തരത്തിലുള്ള ബാഗും അതും കിഡ്സിനും അതുപോലെ തന്നെ ലേഡീസിനും ഒക്കെ പറ്റിയ നല്ല അടിപൊളി ചപ്പലും ഒക്കെ ഉണ്ട്. അപ്പോഴാണ് ഞാനിതാ ഈ ഒരു ബാഗ് അവിടുന്ന് കണ്ടത് കേട്ടോ. അപ്പൊ പിന്നെ ഈ ഒരു ബാഗ് വെച്ചിട്ടൊന്ന് ഷോ ചെയ്യ ഷോ ആക്കാന്ന് കരുതി. അങ്ങനെ പിന്നെ വൈറ്റ് കളർ നല്ല ഇഷ്ടമായിട്ടോ ഈ ഒരു ബാഗ് വെച്ചിട്ട് ഒന്ന് വീഡിയോയിലൊന്ന് പോസ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഇനിയിപ്പോ നിങ്ങൾ പെരുന്നാളിന് ടൂർ പോകാനൊക്കെ വിചാരിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ നല്ല അടിപൊളി ട്രോളി ബാഗ് ഉണ്ട് കേട്ടോ അവിടെ. അപ്പൊ നിങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറത്തെ കാഴ്ചകളൊക്കെ ഇപ്പൊ കണ്ടില്ലേ? ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിന്റെ ഫസ്റ്റ് ഫ്ലോറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടോക്കാം കേട്ടോ. ഇതാണ് മക്കളെ ഫസ്റ്റ് ഫ്ലോർ വരുന്നത് കേട്ടോ. നിങ്ങളെ പെണ്ണുങ്ങളെ കൈയൊക്കെ മുറുക്കി പിടിച്ചിട്ട് വേണം കേട്ടോ ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് നേരെ ഫസ്റ്റ് ഫ്ലോർക്ക് പോകുമ്പോൾ. കാരണം അവരെ പിന്നെ നിങ്ങൾക്ക് പിടിച്ചാൽ കിട്ടൂല കേട്ടോ. അമ്മാതിരി കളക്ഷൻ കേട്ടോ ഇവിടെ ഉള്ളത്. ആ ഇരിക്കണ ആണുങ്ങളെ സീനൊക്കെ ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ? അതുപോലെ ഉണ്ടാവും നിങ്ങളെ കൈ കൊണ്ട് വിട്ടുപോയി കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ ദാ ഇതിൽ നിങ്ങൾക്ക് നല്ല റണ്ണിങ് ബിറ്റിൽ നിങ്ങളെ പെണ്ണുങ്ങൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അത് അതിൽ തന്നെ നല്ല നല്ല കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. കടയിൽ നിന്ന് നല്ല തുണി എടുത്ത് അത് നമ്മൾ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇങ്ങനെ തയ്ച്ചിടണതിൻ്റെ ഒരു സുഖം അതൊന്ന് വേറെ തന്നെയാണല്ലേ. അപ്പം അതിന് നിങ്ങൾക്ക് നല്ല നല്ല ബീഡ്സും മുത്തുവർക്കൊക്കെ ചെയ്യണം എന്നുള്ള അതിനുള്ള വേറെ സെക്ഷൻ ഉണ്ട് കേട്ടോ അവിടെ. ഈ കാണുന്നതൊക്കെ പല ജാതി ചുരിദാർ ബീറ്റുകളാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഒക്കെ ഇടണം എന്നുണ്ടെങ്കിലും അതിന് പറ്റിയതുണ്ട് കേട്ടോ അവിടെ. അപ്പൊ ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞില്ലേ നിങ്ങൾക്ക് പറ്റിയ മോഡലും കല്ലും മുത്തൊക്കെ പിടിപ്പിക്കാൻ പറ്റിയ സ്ഥലം ഉണ്ട് എന്നുള്ളത്. അങ്ങോട്ടാണ് ഇപ്പൊ നമ്മൾ ഈ പോണത് കേട്ടോ. അതിനായിട്ടുള്ള സെപ്പറേറ്റ് സെക്ഷൻ ഉണ്ട് കേട്ടോ അവിടെ. അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട തുണിയിൽ നമുക്ക് ഇഷ്ടപ്പെട്ട മോഡലിൽ അതും നല്ല മിറർ വർക്കും ഏത് മോഡലാണ് നിങ്ങൾക്ക് വേണ്ട അതിന് വേണ്ട കല്ലും മുത്തൊക്കെ അവിടെ തന്നെ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും അതിന്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട്. ഇനി ഇതാ ഈ കാണുന്നതാണ് അതിന്റെ വേറൊരു സെക്ഷൻ വരുന്നത് കേട്ടോ. ഈ ബോക്സിനുള്ളിൽ എന്താക്കിക്കണമെന്ന് നിങ്ങൾക്ക് ആർക്കും മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ആണ് മക്കളെ ഒരു റോയൽ എൻട്രി എടുക്കണം കേട്ടോ. ഇതാണ് നമ്മളെ പുതിയതായിട്ടുള്ള നമ്മളെ വെഡ്ഡിങ് ബ്രൈഡൽ കളക്ഷനൊക്കെ വരുന്നത് കേട്ടോ. ഒരു ഹിന്ദി സീരിയൽ കാണുന്നൊക്കെ ഒരു ലുക്ക് തോന്നുന്നില്ലേ നിങ്ങൾക്ക്? എനിക്കും തോന്നി. ഇനിയിപ്പോൾ ഈ പെരുന്നാളൊക്കെ കണ്ട് കഴിഞ്ഞാണ്ടല്ലേ ഇനിയിപ്പോൾ ഒരു കല്യാണ സീസണൊക്കെ വരാനുണ്ട്. അപ്പൊ അതിനൊക്കെ നിങ്ങൾ ഇപ്പൊ തന്നെ നോക്കി വെച്ചോളട്ടെ ഏത് കളർ നിങ്ങൾക്ക് വേണ്ടിയെന്നുള്ളത്. പെങ്ങന്മാരോടൊക്കെ പ്രത്യേകം പറഞ്ഞാൽ ഇതിലേക്ക് നിങ്ങൾക്ക് നല്ല കടും കളറായിട്ടുള്ള കളേഴ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിനുണ്ട്. ഇനിയിപ്പോൾ നല്ല തീമായിട്ടുള്ള നല്ല ഓഫ് വൈറ്റ് കളേഴ്സ് ആയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ അതും ഇവിടെ ഉണ്ട് കേട്ടോ.
അതുപോലെ നിങ്ങൾക്ക് ഇവിടുത്തെ ഓരോ ഡ്രസ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളൊക്കെ നിങ്ങൾക്ക് ഒന്നൊന്ന് ഉടുത്തൊന്ന് റെഡിയാക്കി തരാം. അതിന് പറ്റിയ സ്റ്റാഫുകളും ഇവിടെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് അവിടെ തന്നെ ഒന്ന് ഒരു മിററുണ്ട്, അതിന് മുന്നിൽ നോക്കിയിട്ട് ഇതാ ഇതുപോലൊക്കെ ഒന്ന് കെടാട്ടി ഒന്ന് നിൽക്കാട്ടോ. ഈ കാണുന്ന ഓഫ് വൈറ്റ് കളേഴ്സിലുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, നിങ്ങൾ നല്ലൊരു മണ്ഡപത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ലുക്ക് ഔട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും കല്യാണപ്പെണ്ണിന് മാത്രം നന്നായിട്ട് ഒരുങ്ങിയാൽ മതിയെന്ന്. അല്ല, കല്യാണപ്പെണ്ണിന്റെ ഉമ്മാക്കും മൂത്തമ്മാക്കും എളിയമ്മാക്കും അമ്മായിക്കൊക്കെ ഒരുങ്ങാൻ പറ്റിയ നല്ല അടിപൊളി പട്ടുസാരിന്റെ സെക്ഷനും കൂടി ഉണ്ട് ഇവിടെ. അതൊക്കെ കണ്ടില്ലേ നിങ്ങൾ നല്ല അടുക്കി പെറുക്കി നല്ല ബോക്സിലാക്കി വെച്ച് കണ്ടില്ലേ. ഇതാ ഈ കാണുന്ന സെക്ഷനാണ് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് ഇതാ ഗൗണിലൊക്കെ തന്നെ അതിലും വല്ല ഡിസൈനൊക്കെ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയിട്ടുള്ള സെപ്പറേറ്റ് സെക്ഷനും ഇവർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. പ്രത്യേകം നോട്ട് ചെയ്യുക, അത് ബ്രൈഡൽ കളക്ഷന്റെ സെപ്പറേറ്റ് സെക്ഷനാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ചൂടത്ത് നിങ്ങൾക്ക് വീട്ടിലെടുക്കാൻ അല്ലെങ്കിൽ ഓഫീസ് യൂസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ സാരിയിലൊക്കെ നല്ല നല്ല സെലക്ഷനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ലെഹങ്ക, സറാറ, ഗൗണ് തുടങ്ങിയ പല ജാതി വെറൈറ്റി ഐറ്റംസും കൂടിയുണ്ട്. അതുപോലെ ഇനി നിങ്ങൾക്കിപ്പോൾ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഈ ഒരു മലയാളം മങ്കൻ കേട്ടോ. അങ്ങനത്തെ പറയല്, ആ അതന്നെ. അപ്പൊ അതിലുണ്ട് കേട്ടോ. ഇനിയിപ്പോ വിഷുക്കല്ലേ വരുന്നത്, അപ്പൊ ഈ ഒരു കട നിങ്ങൾ ഇപ്പൊ തന്നെ നോക്കിച്ചോളിട്ടാ. ഈ നിൽക്കുന്ന ഏത് മലയാളി മങ്കാന്നല്ലേ നിങ്ങൾ ആലോചിക്കണം? ഡോട്ടടിക്കണ്ടട്ടോ, ഞാൻ തന്നെ ഉണ്ടാ. മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് റുപ്യക്ക് നല്ല ഓഫറിൽ നിങ്ങൾക്ക് സാരി വരുന്നുണ്ട്. അതുപോലെ അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് റുപ്യക്ക് നല്ല സാരി നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. സാരിന്റെ കൂടെ മാച്ചിങ് ബ്ലൗസ് ഇല്ലാതെ പുറത്തിറങ്ങൂല എന്ന് പറയുന്ന ചങ്കത്തികൾക്കൊക്കെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ കേട്ടോ. മാക്സിയിലൊക്കെ കണ്ടില്ല, നിങ്ങളെ വീട്ടിലത്തെ വല്യമാർക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി മാക്സികളുണ്ട്. ഉമ്മാർക്കായാലും നല്ല നല്ല കളക്ഷനിലൊക്കെ ഉള്ള മാക്സികൾ വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നന്നായിട്ട് കൂട്ടിയിട്ട് കൂട്ടിയിട്ട് ഇങ്ങനെ ഇട്ടിക്കണ കണ്ടില്ലേ. അതിൽ നിന്ന് ഇങ്ങനെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. പിന്നെ അതാ ഇന്നേഴ്സിലും ഉണ്ട്, നല്ല നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഇന്നേഴ്സും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നേരെ ഇനി സെക്കൻഡ് ഫ്ലോർക്കൊന്ന് പോയി നോക്കിയാലോ. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് ഫ്ലോറൊക്കെ ഏകദേശം ഒക്കെ ഇപ്പൊ കണ്ടു കഴിഞ്ഞില്ലേ. ഇനി സെക്കൻഡ് ഫ്ലോറിലുള്ള കാഴ്ച ഇതൊന്നല്ല മക്കളെ, ഇതിനെക്കാട്ടിലപ്പുറമാണ്. സെക്കൻഡ് ഫ്ലോറിലുണ്ടല്ലോ ലേഡീസ് വെയറിന് ഒരു കളക്ഷനായിട്ട് കിടക്കണത്. താഴത്തെ അനൗൺസ്മെന്റിന്റെ അവിടെ ആദ്യം തന്നെ പറഞ്ഞിട്ടോ നിങ്ങളെ പെണ്ണുങ്ങളെ പേരൊക്കെ, അല്ലാണ്ട് ഇനി ഓളെ പിടിച്ച അവിടെ നിന്ന് കിട്ടൂല കേട്ടോ. കാരണം അമ്മാതിരി കളക്ഷൻ ഓളെ അങ്ങോട്ട് വീണിട്ടുണ്ടാവും കേട്ടോ. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് കളക്ഷനാണുള്ളത് ഈ ഒരു ഇറക്കുള്ള ടോപ്പൊക്കെ വരുന്നത്. അപ്പൊ നല്ല മറവായും ചെയ്ത് പെരയിലുള്ളവർ ഹാപ്പി ആയും ചെയ്ത് നിങ്ങളെ പെണ്ണുങ്ങളും ഹാപ്പി ആയും ചെയ്ത്. അപ്പൊ അതിന് പറ്റിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ക്രോപ്പ് ടോപ്സ് ഐറ്റംസിലൊക്കെ ഉണ്ട് കേട്ടോ, നല്ല നല്ല കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ കാഷ്വൽ ലുക്കൊക്കെ ആയിട്ട് നടക്കണം എന്ന് ആഗ്രഹിക്കുന്നുള്ളവർക്ക് നല്ല അടിപൊളി ടീഷർട്ടുകളുണ്ട്.
ഇനിയിപ്പോൾ ആണുങ്ങൾക്കുള്ള സെക്ഷൻ പറയാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ടീഷർട്ടിലായാലും ഷർട്ടിലായാലും പാൻറ്റിലായാലും ട്രൗസറിലായാലും ഒക്കെ നല്ല നല്ല ഓഫർ ആട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് ഉറുപ്പിയുള്ളൂ ആ കാണുന്ന ഷർട്ടിനൊക്കെ വരുന്നത് കേട്ടോ. ഈ പാൻറ്റുകളൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നിങ്ങൾക്ക് ഏത് കൊറിയൻ മോഡലോ ബാഗി പാൻറ് ഏത് മോഡലോ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾ ബ്രാൻഡഡ് ടീഷർട്ടും ഷർട്ടൊക്കെ തന്നെ ഉപയോഗിക്കുള്ളൂ എന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഐറ്റംസ് ഉണ്ട് കേട്ടോ അവിടെ. എന്തോ രസമല്ലേ ഈ കാണുന്ന ഷർട്ടൊക്കെ കാണാൻ. ഇതൊക്കെ ഉണ്ടല്ലോ നിങ്ങളെ പുതിയാപ്പിളാർക്ക് ഈദിന്റെ ഒരു ഗിഫ്റ്റ് ആയിട്ടാണ് കൊടുത്താളിന്ന്. അവരൊക്കെ കണ്ണൊക്കെ കണ്ട് തള്ളട്ടെന്ന്. ഈ ഫാമിലി സെന്റർ ഉണ്ടല്ലോ, ഒന്ന് പുതുക്കി ശേഷം ആരെങ്കിലും ഇവരെ കടയിൽ പോയിട്ടൊന്ന് പർച്ചേസ് ചെയ്തിരിക്കണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളിട്ടോ. ഇപ്പോഴുള്ള വല്യപ്പാർ മുതൽ ചെറിയ കുട്ടികൾക്ക് വരെ ഭയങ്കര ഫാഷൻ സെൻസ് ആണല്ലേ. ആ ഒരു കൗർക്കതായിട്ട് നല്ല അടിപൊളി മോഡൽ അവർ തന്നെ സെലക്ട് ചെയ്തെടുക്കും. അപ്പൊ അതിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല നല്ല മോഡലുകളുണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടുക. ഈ ഒരു ഷോപ്പിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ varied collection with budget friendly എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ പിന്നെ ഉണ്ടല്ലോ ബ്രാൻഡഡ് മാത്രമേ ഞങ്ങൾ ഇടുള്ളൂ. ഡ്രസ്സായാലും ചെരുപ്പായാലും ഷൂ ആയാലും വാച്ച് ആയാലും എന്തായാലും എന്ന് പറയുന്ന കുറച്ച് ചങ്കൾക്ക് അങ്ങോട്ട് ഷെയർ ആക്കി കൊടുത്തോളിട്ടോ. നിങ്ങളെ കൂട്ടത്തിൽ ഏതെങ്കിലും ചെക്കന്മാരുണ്ടാവില്ലേ, പുതിയാപ്പിളാരാവാൻ പോണ ചെക്കന്മാരൊക്കെ ഉണ്ടാവില്ലേ, ഓർക്കൊക്കെ പറ്റിയ നല്ല ഷെർവാണി മോഡലൊക്കെ ഉള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ജുബായാലും പൈജാമായാലും ഒക്കെ ഉണ്ട്. അപ്പൊ അതിലൊക്കെ ഉണ്ടല്ലോ റേറ്റ് എന്ന് പറഞ്ഞാൽ ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കേട്ടോ. അപ്പൊ നിങ്ങളുടെ പോക്കറ്റ് കാലിയാവാത്ത നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് പോകാൻ പറ്റൂട്ടാ. ഈ കാണുന്ന തൊപ്പിയൊക്കെ വെച്ചിട്ട് ആ സ്റ്റേജ് മണ്ട് കയറി കഴിഞ്ഞിട്ടുണ്ടല്ലോ ഓൻ്റെ ഒരു പവർ ഓഫ് എൻ്റെ മോനെ വല്ലാത്ത തന്നെ ആവില്ല. അതിൻ്റെ കൂടെ തന്നെ ഇതാ ഈ ഒരു മുത്തും കല്ലൊക്കെ വെച്ചിട്ടുള്ള ഷൂവും ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അതേപോലത്തെ കോട്ടൊക്കെ ഇട്ടിട്ട് ആ സ്റ്റേജിൽ ഇരുന്ന പുതിയാപ്പിളന്റെ മേത്തുന്ന ആൾക്കാർ കണ്ണെടുക്കൂല, അമ്മ അതിൽ ലുക്കാവും. ഈ നിൽക്കുന്ന പെണ്ണുങ്ങൾക്കൊക്കെ ഉണ്ടല്ലോ സാധനങ്ങൾ എടുത്തിട്ട് എടുത്തിട്ട് എടുത്തിട്ടും പൂതിരുന്നത്. കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ കളക്ഷൻ കൊണ്ട് എന്തെടുക്കണ്ടേ ഏതെടുക്കണ്ടേ എന്നുള്ള അമ്മാതിരി കൺഫ്യൂഷനിൽ പെട്ട് നിൽക്കാൻ കേട്ടാ. അവർക്ക് കേട്ടോ നല്ല ബ്രാൻഡഡ് കളക്ഷനൊക്കെ വരുന്നുണ്ട്. നമ്മൾ വിസ്മയിൻ്റെ ഒക്കെ നല്ല നല്ല ചുരിദാറുകളൊക്കെ നമുക്ക് ഓഫീസ് യൂസിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാറുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതേപോലെ നമ്മളെ അറേബ്യൻ ഫുഡ് നമ്മളെ നാട്ടിൽ ഭയങ്കര തരംഗമായ പോലെ അവരൊരു വസ്ത്രധാരണ രീതി നമ്മളെ നാട്ടിൽ ഭയങ്കരമായിട്ട് trending ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അങ്ങനത്തെ ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സുകളും കൂടി ഉണ്ട് ഇവിടെ. അതുപോലെ നിങ്ങളെ കുട്ടി മക്കൾക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ല നല്ല അടിപൊളിയായിട്ടുള്ള ടീഷർട്ടുകളും ഷർട്ടുകളും പിന്നെന്താണ് നല്ല അടിപൊളിയായിട്ടുള്ള ഉടുപ്പുകളും ഒക്കെ ഉണ്ട്.
ഇത് പിന്നെ ബോയ്സിൻ്റെതായിട്ടുള്ള ഒരു സെപ്പറേറ്റ് സെക്ഷനാണ് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് സീറോ ടു മുതലുള്ള ഏജിലുള്ള എല്ലാ മക്കൾക്കുള്ള ഡ്രസ്സുകളും ടീഷർട്ടുകളും ഷർട്ടുകളും മുതൽ എല്ലാ ബാഗി പാൻറ്റും അതുപോലത്തെ പാൻറ് ഐറ്റംസും ട്രൗസർ ത്രീ ഫോർത്ത് ഐറ്റംസും ഒക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ സെപ്പറേറ്റ് ഇങ്ങനെ എന്താ പറയുക, ഒരു സെപ്പറേറ്റ് ചെയ്തിട്ട് ഓരോ ഹാങ്ങറിലായിട്ട് ഇങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോളേ നിങ്ങൾ വിചാരിച്ചില്ല അബായയിലൊന്നും നല്ല കളക്ഷൻ ഇല്ല എന്നതൊക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ. അബായയിലൊക്കെ നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല കളക്ഷൻസ് ആണ് അവിടെ ഉള്ളത്. ഈ കാണുന്ന അബായൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ഞങ്ങൾ പെരുന്നാൾക്ക് ഒരു ഫോട്ടോ എടുത്താണ്ടല്ലോ, ഊഫ് എന്റെ മോനെ ഭയങ്കര ലുക്ക് ഔട്ടാ. ബ്ലാക്കിൽ മാത്രമല്ല കേട്ടോ, പല കളേഴ്സിലെ നല്ല നല്ല അബായകളുണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ ഇങ്ങനെ ഈ പെരുന്നാൾ നമുക്ക് നമ്മളെ ഫാമിലിയോടൊപ്പം അടിച്ച് പൊളിക്കല്ലേ. അപ്പോളേ നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടാവുമെന്ന് കരുതി. നമ്മളെ ചാനലൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം എല്ലാവർക്കും കൊണ്ട് ഷെയർ ചെയ്ത് കൊടുത്താൽ. അതേപോലെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. കാണാം കേട്ടോ പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.